എന്ത് തെമ്മാടിത്തരമാണ് ഈ ആദിലയും നൂറയും കൂടെ ചേർന്ന് കാണിക്കുന്നത്. അത് മനീഷിനോട് ശരിക്കും പറഞ്ഞാൽ. അനീഷ് അവിടെ കമ്പനി ഓണറായിട്ട് നിൽക്കുന്നു. പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് കുപ്പിക്കച്ചവടം നടത്താൻ നോക്കുന്നു. അങ്ങനെ നടത്താനായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാകുന്നു. അതിനുശേഷം നൂറ അവിടെ എത്തുന്നു. നൂറ അവിടെ എത്തിയിട്ട് അനീഷിന്റെ കച്ചവടം മുടക്കാനായിട്ട് അവിടെ അടുക്കി വെച്ചിരുന്ന ബാക്കിയുള്ളവർ കൊടുത്ത കുപ്പികൾ തട്ടി മറിച്ചിടാനായിട്ട് നോക്കുന്നു. ആദില ആ സ്റ്റാൻഡിന്റെ പുറത്ത് കയറി ഇരിക്കാനായിട്ട് നോക്കുന്നു. മനഃപൂർവ്വം കച്ചറ ഉണ്ടാക്കാനായിട്ട് ഉറപ്പിച്ചിട്ട് തന്നെയാണ് അനീഷിന്റെ അടുത്ത് അവർ ചെന്നതെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ദേഷ്യത്തിൽ അനീഷ് അവിടെ ഇരുന്ന വെള്ളത്തിൽ നിന്ന് ഒരു തവിയിൽ വെള്ളം എടുത്ത് കുടയുന്നു, അങ്ങോട്ട് കുടയുന്നു. ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് അനീഷ് കുടയുന്നു. ശരിക്കും അങ്ങോട്ട് ചൊറിഞ്ഞിട്ട് തന്നെയല്ലോ ഇങ്ങോട്ട് അനീഷ് ചൊറിഞ്ഞത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ദേഷ്യത്തില് അവിടെ ആ ഇതിലുണ്ടായിരുന്ന വെള്ളം മുഴുക്ക ആദില എടുത്ത് തറയിൽ കമത്തി ഒഴിക്കുന്നു. എന്ത് തരം ഗെയിമാണ്, എന്ത് തരം ചൊറിച്ചിൽ ഗെയിമാണ് ഈ ആദില അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഒപ്പം ചേർന്നുകൊണ്ട് നൂറ അവിടെ കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ അയാൾ അവിടെ ഒരു കച്ചവടത്തിന് നിൽക്കുന്ന ആളാണ്, അയാളൊരു കമ്പനി ഓണറാണ്. അവിടെ ചെന്നിട്ട് ഇമ്മാതിരി ചെറ്റ പരിപാടി ചെയ്യുന്നത് എന്ത് മഹാമോശമാണ് ശരിക്കും പറഞ്ഞാൽ. പരമബോറെന്ന് തന്നെ പറയേണ്ടത് ലൈവില് ആദിലയും നൂറയും കൂടെ കിടന്ന് കാണിക്കുന്നത്. കാരണം അവർക്ക് ഇതിൽ ജയിക്കത്തില്ല എന്നറിയാം. അപ്പൊ മനഃപൂർവ്വം കച്ചറ ഉണ്ടാക്കുക, അവിടെ ഇവിടെ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുകയാണ് അവർ. അതിൽ ഒരു സംശയമില്ല. അവർ ലൈവിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട് സംഭവം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.